തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ എന്ത് കഴിച്ചാലും എനിക്ക് തൊണ്ടയ്ക്ക് പറ്റില്ല എന്ന്. പിന്നെ അത് ഇൻഫെക്ഷനായിട്ട് തൊണ്ടവേദനയായി, അത് പിന്നെ പനിയായി, അങ്ങനെ അങ്ങനെ മാറുന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ മഞ്ചേരി പോയപ്പോൾ നല്ല കേക്ക്, ആ തണുത്ത കേക്ക് കണ്ട് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് വെയിറ്റ് ലോസ് ചലഞ്ചൊക്കെ നിർത്തിയതിൻ്റെ ഒരു സന്തോഷത്തിലോ എന്താ അറിയില്ല, ഒരു തീറ്റയായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിന്നിട്ട് നല്ല രാവിലെ എണീറ്റപ്പോൾ നല്ല വേദനയും തൊണ്ടൊക്കെ നല്ല കിച്ചി കിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം ലേറ്റായി എഴുന്നേൽക്കാൻ എഴുന്നേറ്റ് പാടെ ഈ മഞ്ഞ വെള്ളം മഞ്ഞളും ഉപ്പിട്ട് വെള്ളമൊക്കെ ഒന്ന് ഈ തൊണ്ടയ്ക്ക് ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ കുളു ചെയ്യൂലേ, അതൊക്കെ ചെയ്തിട്ട് അത് ചെയ്യുമ്പോൾ മഞ്ഞളിട്ടാൽ നല്ല മാറ്റാട്ടോ, കഫം നമുക്ക് മുറിഞ്ഞ് മുറിഞ്ഞ് ഇങ്ങനെ പോരും. അപ്പോൾ അങ്ങനെ കുറച്ച് കഫം പോന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളെ പനി അങ്ങോട്ട് മാറും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പിന്നെ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇതുമുന്നോട് ചോദിച്ചു എന്താ വേണ്ടത്, എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കുന്ന മാഗി, ഇങ്ങനെ എപ്പോഴും മാഗി കഴിക്കണം നല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി സാൻഡ്വിച്ച് പോലെ ഇതുപോലെ സാൻഡ്വിച്ച് അതൊക്കെ പേര് പറയുകയെന്നുള്ളൂ കേട്ടോ ഇതുമൂലം പറ്റിക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ ബ്രെഡ് ഒന്ന് ജസ്റ്റ് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തിട്ട് ഒരു മുട്ടയൊക്കെ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ ചീസൊക്കെ വെച്ച് പിന്നെ നമ്മൾ സോസ് കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുത്താൽ ഓള് ഹാപ്പി ആയിട്ട്. അപ്പോൾ ഓൾക്ക് അത് മതി ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ മോളും ഡയറ്റ് ആയതുകൊണ്ട് ഓളും ഫുഡൊന്നും കഴിക്കാറില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ ദോശ അങ്ങനെയൊന്നും കഴിക്കാറില്ല. ഓള് രാവിലെ കഴിയുന്നത് മുട്ട അങ്ങനെ ഈ ഇതുപോലെയൊക്കെ തന്നെ കഴിക്കാറുള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ലൈറ്റായിട്ടേ കഴിക്കാറുള്ളൂ. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഇനി എൻ്റെ കെട്ടിയവന് മാത്രമേ ആവശ്യമുള്ളൂ. ഇതുപോലെ ഇതാ ഇതൊക്കെ വെച്ച് സോപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഓളും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ ഏതായാലും തലയ്ക്കൊന്ന് റെഡിയായപ്പോൾ ഞാൻ വേഗം അലക്കാനുള്ളതൊക്കെ ഇട്ടു. രണ്ട് മൂന്ന് ദിവസം വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാഷിംഗ് മെഷീനിൽ വെള്ളത്തിൽ ഇടുക, കറക്കുക, വെള്ളം ഒഴിവാക്കുക, അങ്ങനെ ഇങ്ങനെയുള്ള പരിപാടികളാണ് ആ നടന്നുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ വേഗം ഞാൻ ക്ലീനിങ് പരിപാടിക്ക് അങ്ങോട്ട് നിന്നു. ഇതും പോവാൻ പോകാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഓള് റെഡി ആകുമ്പോഴേക്കും ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, അതായത് ഞാൻ എൻ്റെ പണികളിലേക്കൊക്കെ അങ്ങ് നിന്നതാണ് കേട്ടോ. അപ്പം ഈ മേശപ്പുറം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു സംഭവമാണ്. ഇങ്ങനെ ഒരു മേശ എനിക്ക് തോന്നുന്നു എല്ലാവരുടെ വീട്ടിലുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാ സാധനങ്ങളും ഇതാ ഇവിടെ ഇങ്ങനെ കൊണ്ടുവെക്കും, ആര് വന്നാലും പോയാലും ഒക്കെ. അപ്പോൾ ഇത് ഇവിടുന്ന് നന്നാക്കിയാൽ തന്നെ എൻ്റെ ഒരു മുക്കാ ഭാഗ പണികൾ തീർന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഈ ഒരു ടേബിൾ നന്നാക്കണത്. അപ്പോൾ നീനൂട്ടി പോകണമെന്ന് ഓളെ പാക്ക് ചെയ്ത് ബാക്കിയുള്ള ഓളെ ഡ്രസ്സുകളൊക്കെയാണ് ഞാനതൊരു കവർക്ക് ഇങ്ങോട്ട് ഇട്ട് വെച്ചതാണ് കേട്ടോ. എന്നാൽ ഇനി അവൾ വന്ന് എന്ത് ചോദിച്ചാലും ആ കവറിലുണ്ടാവും അവളെ എല്ലാ സാധനങ്ങളും അതിലിട്ട് വെച്ചാൽ. അത് ഞാനായിട്ട് അലമാറയിൽ കൊണ്ടുവച്ചു. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിൻ്റേതായ സ്ഥാനത്തൊക്കെ കൊണ്ടുവച്ചിട്ട് മേശ കണ്ട് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് ഒരു ഒരു സമാധാനം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇതുമ്മ പോയി ഇതാ ഫുഡ് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവൾ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്, യൂണിഫോമൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ മൊക്കനെ കുത്തി കൊടുക്കാറുള്ളത് അവൾ ഇനിയും പഠിച്ചിട്ടില്ല കേട്ടോ. ശരിയായിക്കോളൂ, അവളൊരു അഞ്ചാം ക്ലാസ്സിലെത്തിയിട്ടല്ലേ ഉള്ളൂ. ഇത് ഈ കൊല്ലം അങ്ങോട്ട് തുടങ്ങിയതാണ് ഈ മൊക്കനെ കുത്തുക എന്ന് പറയുന്നത്. അവൾക്ക് ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മൊക്കനെ കുത്തി നിന്നിട്ട് നല്ല നീരിറക്കും കാര്യങ്ങളൊക്കെ ഉണ്ടിട്ട് തലക്ക്. അപ്പം എന്തായാലും ഇത് അവൾ പോയി. ഇനി വേറെ.